ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ ആദ്യ എ സി ക്യാബിൻ ട്രക്ക് ഇറക്കിയത് എ ഡബ്ല്യു എം ആണ്. പിന്നീട് സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ക്ലോസ് ചെയ്തതായി കാണുന്നു. എ ഡബ്ല്യു എം ട്രക്ക് ഇന്ത്യയിലെ ഗുജറാത്തിലെ ഭാവ്നഗർ ഫാക്ടറിയിൽ നിർമ്മിച്ച ഒരു തദ്ദേശീയ ബ്രാൻഡാണ്. നമ്മൾ ഈ വീഡിയോയിൽ ഇവരുടെ പൂർണ്ണ ചരിത്രവും കേരളത്തിലെ സെയിൽസ് നിലയും സ്പെയർ പാർട്സ് പ്രശ്നങ്ങളും കമ്പനി നിലവിലുള്ള ക്ലോഷർ സ്റ്റാറ്റസും വിശദമായി കാണാം. A W M Truck Automobile Work Manufacturers രണ്ടായിരത്തി രണ്ട് ഇൽ സ്ഥാപിതമായ ഒരു ഇന്ത്യൻ കമേഴ്ഷ്യൽ വാഹന നിർമ്മാണ കമ്പനിയാണ്. ഇവരുടെ നിർമ്മാണ യൂണിറ്റ് ഗുജറാത്തിലെ ഭാവ്നഗർ ഫുജിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്നു. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായുള്ള ഈ കമ്പനിയുടെ ലക്ഷ്യം ഇന്ത്യൻ ട്രക്ക് വിപണിയിൽ തദ്ദേശീയമായി ശക്തമായ വാഹനം നിർമ്മിക്കലായിരുന്നു. എ ഡബ്ല്യു എം ഇന്ത്യയിൽ ആദ്യമായി എ സി ക്യാബിൻ ട്രക്ക് വിപണിയിൽ കൊണ്ടുവന്ന ബ്രാൻഡായി ശ്രദ്ധ പിടിച്ചു. നൂറ്റി മുപ്പത് എച്ച് പി മുതൽ ഇരുന്നൂറ്റി അറുപത് എച്ച് പി വരെ ശേഷിയുള്ള B S four and B S five diesel എഞ്ചിനുകൾ ഇവർ ഉപയോഗിച്ചു. എ ഡബ്ല്യു എം പതിനാറ് പതിമൂന്ന് ഇരുപത്തഞ്ച് പതിനെട്ട് മോഡലുകൾ ടിപ്പറുകൾ ഉൾപ്പെടെ കൺസ്ട്രക്ഷൻ മേഖലയിലും മറ്റ് കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ചിരുന്നതാണ്. എ ഡബ്ല്യു എം ട്രക്സ് കേരളത്തിൽ ചെറിയ തോതിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ പല ക്വാറികളിലും ഈ ട്രക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പുതിയ മോഡലുകൾ ഇവിടെ ഇപ്പോൾ ലഭ്യമല്ല. കൂടാതെ എ ഡബ്ല്യു എം ലഘുവായി ചില രാജ്യങ്ങളിൽ, മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എ ഡബ്ല്യു എം ട്രക്കിന്റെ ഏറ്റവും വലിയ പ്രശ്നം സ്പെയർ പാർട്സ് ലഭ്യത കുറവാണ്. കേരളത്തിൽ ഈ പ്രശ്നം മൂലം പുതിയ ട്രക്കുകൾ വാങ്ങാനും നിലവിലുള്ളവയുടെ മെയിന്റനൻസ് നടത്താനും ബുദ്ധിമുട്ട് ഉയർന്നിട്ടുണ്ട്. ഇത് പല ട്രക്കർമാരെയും മറ്റൊരു ബ്രാൻഡിലേക്ക് മാറാൻ കാരണമായിട്ടുണ്ട്. വിപണി മത്സരവും സാമ്പത്തിക പ്രതിസന്ധികളും മൂലം A W M truck company പ്രവർത്തനം നിർത്തിയിട്ടാണ്. ഇന്ത്യൻ ട്രക്ക് വ്യവസായത്തിൽ അവർ സ്ഥാപിച്ച സ്ഥാനം വിശേഷിപ്പിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് എ സി ക്യാബിൻ ട്രക്കിന്റെ ആദ്യ നിർമ്മാതാക്കളായി. എ ഡബ്ല്യു എം ട്രക്കിനെക്കുറിച്ചും കേരളത്തിലെ സ്ഥിതിയെയും സ്പെയർ പാർട്സ് പ്രശ്നങ്ങളെയും കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവെക്കൂ. ഇത്തരം വിവരങ്ങൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.